എന്നും രാവിലെ ഞാൻ ചെയ്യുന്നൊരു കാര്യം നിങ്ങളെയും കാണിക്കാമെന്ന് കരുതി കുറച്ച് ചീര പാകിയിരുന്നു. അത് എന്നും ഞാൻ നനയ്ക്കും, പക്ഷേ പാകിയത് ശരിയായിട്ടൊന്നുമില്ല. പിന്നെ വെറുതെ പോകണ്ടല്ലോ എന്ന് കരുതി എന്നും ഞാൻ നനയ്ക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാകുന്ന ബീൻസ് തോരനാണ്. അപ്പോൾ നമുക്കതിലേക്ക് കിടക്കാം. തോരന് വേണ്ടി ബീൻസ് നന്നായി കഴുകിയതിന് ശേഷം ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ മീഡിയം സൈസ് സവാളയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും ഇട്ട് താളിച്ചെടുക്കണം. അതിലേക്ക് അരിഞ്ഞു വെച്ച ബീൻസും സവാളയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. എന്നിട്ട് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ 10-15 മിനിറ്റ് വേകാൻ വെക്കാം. ഈ വേകുന്ന ടൈമിൽ നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി അരക്കപ്പ് തേങ്ങയും അതിലേക്ക് 2-3 ചെറിയ ഉള്ളിയും ഒരു വെളുത്തുള്ളിയും ഒരു പച്ചമുളകും ചേർത്ത് നന്നായി ചതച്ചെടുക്കാം. ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് വേണം ചതച്ചെടുക്കാൻ. പാകമായ ബീൻസിലേക്ക് ഇതുകൂടി ചേർത്ത് നന്നായി ചൂടാക്കിയെടുക്കാം. എങ്കിലേ ഇതിൻ്റെ പച്ചമണം മാറത്തുള്ളൂ തേങ്ങയുടെ. ഇനി വേണമെങ്കിൽ ആവശ്യത്തിന് കറിവേപ്പിലയൂടെ ചേർക്കാം. ഇത്രയേ ഉള്ളൂ ബീൻസ് തോരൻ. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.